ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Sreelakshmi V S. കസ്തൂരി മഞ്ഞളും മഞ്ഞക്കൂവയും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. മഞ്ഞക്കൂവയുടെ ഇലയുടെ മിഡ്രിബ്, അതായത് നടുഭാഗം, വയലറ്റോ പർപ്പിളോ കളറിലായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ കസ്തൂരി മഞ്ഞളിന്റെ ഇലയുടെ മധ്യഭാഗം പച്ച കളറിലാണ് കാണപ്പെടുന്നത്. ഇനി ഇതിന്റെ കിഴങ്ങ് മുറിച്ചു നോക്കുകയാണെങ്കിൽ മഞ്ഞക്കൂവ മഞ്ഞ കളറിലാണ് ഇരിക്കുന്നത്. കസ്തൂരി മഞ്ഞളാകട്ടെ വെള്ളയോ ക്രീം കളറിലോ ഇരിക്കുന്നു. മറ്റൊരു വ്യത്യാസമാണ് ഇതിന്റെ മണം. മഞ്ഞക്കൂവയ്ക്ക് മഞ്ഞളിന്റെ മണമാണ്. അതേസമയം കസ്തൂരി മഞ്ഞളിന് കസ്തൂരിയുടെയോ പച്ചക്കർപ്പൂരത്തിന്റെയോ മണമാണ്. ഇനി ഇത് അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഞ്ഞക്കൂവ തൊലിപ്പുറത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരു മഞ്ഞ കളർ ലഭിക്കുന്നു. അതേപോലെ തന്നെ സ്കിന്നിന് നീറ്റലും പുകച്ചിലും ഉണ്ടാകുന്നു. അതേസമയം കസ്തൂരി മഞ്ഞൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന്റെ കളറിന് വ്യത്യാസമൊന്നും വരികയില്ല. മാത്രമല്ല ഇത് നീറ്റലും പുകച്ചിലും ഒന്നും സ്കിന്നിന് ഉണ്ടാക്കത്തതുമില്ല.